ഉള്ളി അരിയൊക്കെ എന്നിട്ട് തന്റെ വകയാണ് മറ്റേ റോസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളുടെ സ്പെഷ്യലാണ് ഇപ്പോൾ റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്.
സ്പെഷ്യൽ അല്ല മോളെ, സ്പെഷ്യൽ.
ആ, അതെങ്കിൽ അത്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ആളുടെ പണിയാണ് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. നമ്മൾ ബാക്കി വീഡിയോസൊക്കെ ഇട്ടിട്ട് പോകാം കേട്ടോ ഗൈസ്. കൊച്ചുണ്ണി മാമൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ലക്ഷദ്വീപ് കല്ലനക്കാൻ പോയാലും കുത്താൻ പോയാലും വെള്ളം വറ്റിയാൽ കിട്ടുന്ന മീനാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പോൾ അതിന്റെ മുറിച്ചതാണ്, ഞാൻ രാവിലെ മുറിച്ചതാണ്. അപ്പോൾ ഇത് മുറിക്കാൻ വെച്ചതാണ്, നാളെ മുറിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഔണി, ഔണിയുണ്ട്. പിന്നെ അപ്പലുണ്ട്, അപ്പൽ ഒരു ടൈപ്പ് സാധനമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഗൈസ്. നമ്മളിതൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കൂട്ടാം. അതല്ല ഉപേദേ, മറ്റേ എത്ര ദിവസത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ കുക്കിംഗ് എല്ലാം ചെയ്യാൻ?
ഇതൊക്കെ കാലത്തൊട്ട് പട്ടിണി കിടക്കുന്ന എപ്പോഴും എക്സ്പീരിയൻസ് ഉള്ളു.
തിന്നു എന്റെ കുലു കുലു കയ്യിന് കൊടുത്തരുത് നായ. തരുവല? പൂൺ തരുവല? അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് പാത്രത്തിലേക്ക് ഇടാണ്. അപ്പോൾ ചിറ്റുള്ളി ഉള്ളി അരിയാണ് ഗൈസ്. ദുവാ ബീളരുതന്റെ അരിയുന്ന സ്റ്റൈലാണ് ഗൈസ്. കല്യാണപ്പുരക്ക് അരിയാൻ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ.
അഭി കയ്യങ്ങ മുറിഞ്ഞാലേ പെടലിക്കിട്ട് കിട്ടും. ഓ, അത് തന്നെ വേണോ? കുടിച്ചോ.
മെല്ലെ അരിഞ്ഞു, പിന്നെ കൈ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇപ്പൊ നീ വിളിപ്പങ്ങൾ.
ഞാൻ ഇപ്പൊ ശല്യൂട്ടും പറ അരിഞ്ഞു നല്ല ആൾക്കാർ. അന്നാണ് ദുവാ അപ്പുറത്തേക്ക് വീണെങ്കിൽ ഇനി ആ കവി ഇഷ്ടമാണ് ചിക്കിക്കൊണ്ടെടുക്കണ്ടേ.
അവിടെ നിന്ന് ബടി പോയി കിടക്കും.
നോക്കളെ.
വീട്ടിൽ എടുത്തോണ്ട് വെച്ചാൽ.
ഇവനങ്ങനെ വീഡിയോ എടുത്ത് കണ്ട് കണ്ട് ലൈക്ക് കണ്ണിരിപ്പല്ലേ ഇവന്. ഇരിക്കുകയാണ് ഗൈസ്. അടുപ്പത്താണ് നമ്മൾ കയറ്റാൻ പോകുന്നത്. ഗ്യാസ് തീർന്നു പോയാൽ പണി കിട്ടും. നമ്മൾ ഇവിടെ കത്തിക്കുകയാണ്. കത്തിപ്പനിയാ. ചെല്ലേ.
കൈ കാട്ടില്ലേ?
ചെല്ലേ, ചെല്ലിക്കോ. തീ പറ്റിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, എന്റെ കമ്പനിക്കാരനായ ഉബൈദാണ് തീ പറ്റിക്കുന്നത് ഗൈസ്. നല്ല തുടങ്ങിയോട് തന്നെ അങ്ങനെയൊക്കെ പഠിക്കേണ്ടത്. പുക വരുന്നു ഗൈസ്. ഹുസൈനൊക്കെ പറ്റിയ ചെങ്ങാതില്ലേ പബി. എല്ലാം എന്നെ മൂട് ഞാൻ ശ്രദ്ധിച്ചല്ല.
തീയൊക്കെ പറ്റിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ ഔണി ഉണ്ടാക്കുന്ന റെസിപ്പി ചേട്ടനാണ് കാണിക്കാൻ പോകുന്നത്. ഓ, തീ പറ്റിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് അടുപ്പ് നമ്മുടെ. ചെമ്പ് കരിയിക്കരുതല്ലേ, ചെമ്പിനും കരി വരരുത്. അങ്ങനെ തീ പറ്റിച്ചാൽ മതി. ഇത് തന്നെ ഏറ്റവും ഇത് ഏറ്റവും ആയിക്കൊണ്ട് അത് വലിയ ചെമ്പ് എടുത്താണ്. റില്ലിയാണ് മീൻ റില്ലിന്റെയാ മീൻ മറ്റേ ഇതാക്കിയാ മീൻ ചുടണ്ടിയ മസാല ചുടും ഹൈലൻസ് ഇട്ടിട്ട് ഉണ്ട് കള്ളാന്നുണ്ട്.
മക്കളാഹാരം ചൊല്ലിക്കഴിഞ്ഞാൽ ഹുസൈനെ ഉമ്മാലഹാരത്തിന് പകുതിയില്ല ഫബീനെ മക്കളാഹാരം.
ചെമ്പ് യാ മോനെ, ഇത് എണ്ണി ആൾക്കാരെ കൊച്ചിട്ട് തീയാക്കളിട്ട് പോയത്. ഒരിക്കൽ തീ പറ്റിയാൽ മതി നോട്ടനാ. അതൊക്കെ അടുപ്പും കഴിഞ്ഞ് തീ കത്തണ്ട. ഇതുதான் ആവശ്യമില്ലാത്ത വഴിക്കിളി കൊണ്ടാ.
ഫബി.
അടുപ്പും കഴിഞ്ഞോട് തീ കത്തുണ്ട്.
പിന്നെ അടുപ്പേറ്റുന്നതാണ് ഗൈസ്. എത്തി അങ്ങനെ നമ്മുടെ നസീഫൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്. മുഖം പത്തി കളിക്കുന്ന സുലേഹ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇതാ ഉണ്ട്. ഹുസൈൻ തെങ്ങ് പറഞ്ഞു, തെങ്ങിന് പറഞ്ഞു നോക്കി ഹുസൈൻ മറുപടി മൊത്തം കാണാം. അങ്ങനെ നമ്മള് എടുത്തോണ്ട് അപ്പൊ പണി നെയ്യ് നെയ്യ് ശനക്ക് ഒഴിച്ചാൽ മതി. അപ്പൊ ഫസ്റ്റ് നമ്മുടെ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. റഹ്മാനെ തമ്പുരാനെ. അപ്പൊ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കുറച്ച്. ഈ ചെമ്പാടി ഓട്ടോളാന്റെ പിടിയില്ലേ?
ഇവർക്ക് മാറി.
അപ്പോ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാല് തലമുട്ടിപ്പാന.
ഒരു ഇതെടുത്തു മൈ.
ഉപ്പ് വേണ്ട.
പറയാനോ?
ഏതെടുത്തോണ്ട്?
ഇതെടുത്തു മൈ.
അക കോല് വെച്ചിനെ.
കൈക്കട എടുത്തവാ.
കൈക്കട രൂപി ആ കൈക്കട എടുത്തെറിഞ്ഞോളൂ. അപ്പൊ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അനാവശ്യമായിട്ടിട്ട്.
പക്ഷെ ആവശ്യമായിട്ട് കുറച്ച് ഉള്ളി, കുറച്ച് ഉപ്പ് വരട്ടെ. കുറച്ച് ഉപ്പിട്. ഇവിടെ തീ അങ്ങോട്ട് വരുന്നോണ്ട് അടുത്തത് പറഞ്ഞാൽ ചെമ്പ് പിടിച്ചിട്ട് കടുക്കൽ ശീലം കൊണ്ട് കടുക് വറ കടുക് വറ കടുക് വറ വറുക്കുക ഗൈസ്. അപ്പോൾ വറുത്തോണ്ടിരിക്കുകയാണ്.
ഒലിപ്പിക്കാണ്ടിരിക്ക.
ഒന്നാണോ? ഉപ്പിട്ടോ. അങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ പുറത്തുള്ള പുറപ്പെട്ട് നടക്കണ ഈ പൂച്ച.
കൊതുമ്പെടുപ്പഞ്ഞാൽ ഈ വീഡിയോക്കാരെ അപ്പൊ പോലെ.
ഗൈസ്, നമുക്ക് രണ്ട് കൊതുമ്പെടുക്കാം ഗൈസ്. നമ്മുടെ കൊതുമ്പുള്ള സ്ഥലമാണ് കേട്ടോ ഗൈസ് ഇത്. എൻ്റെ ബാപ്പ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഏരിയ ആണ് ഗൈസ്. കണ്ടോ, ഒരു ഗുഹ പോലത്തെ സ്ഥലം. ഇതിൽ മൊത്തം കൊതുമ്പും കോച്ചിലൊക്കെ നിറച്ച് വെച്ചാണ് കേട്ടോ. നമുക്കിന്ന് കൊതുമ്പെടുക്കാം. കൊതുമ്പ് രണ്ടെണ്ണം, രണ്ട് കൊതുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ടോ കൊതുമ്പ്. എടുത്തിട്ട് നമുക്ക് പോവാം. ഇതൊക്കെ ചേട്ടൻ വറക്കുന്നുണ്ട് ഗൈസ്. കൊതുമ്പ് കഴിക്കണോ?
ശരിയൂടെ.
ശരിക്കും ഇത്ര ശാല ഓയില് വേഗം ഉണ്ടാക്കലേ പിറകെ.
കുത്തി ഉള്ളക്ക് ഇതാക്ക്. വിറകുതാൻ വേണ്ടേ?
പിന്നെ വിറക് പിന്നെ വേഗം പിന്നെ ചൂടാങ്ങനെ. അപ്പോൾ ഇവിടെ ഇത് കുറച്ച് വറുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് നമ്മൾ ഇടാം കേട്ടോ ഗൈസ് ഇതിൻ്റെ അകത്തേക്ക്. അപ്പം അത്യാവശ്യം ഉപ്പിടാം. മൂടി വെക്കണേ ഗൈസ്. എല്ലാവരും ഉണ്ട് ഗൈസ്. മെയിൻ ഐറ്റം പോരട്ടെ. ഔണി ഔണി ഇത്ര പെട്ടെന്ന് ഇടണ പൊരിഞ്ഞും കൂടിയില്ല. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് താറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഉള്ളി നല്ലവണ്ണം വാടണം, അതാണ് മെയിൻ ഐറ്റം. ഉള്ളി വാടണം. നമ്മുടെ മാമൻ ഉണ്ടാക്കിയ ചെറ്റയിലാണുള്ളത് ഗൈസ്. ഇത് മാമൻ ഉണ്ടാക്കിയ ഒരു സംഭവമാണ് കേട്ടോ. അത് ഒരു പുറത്തേക്കായിട്ടുള്ള ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കാനായിട്ടൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമാണ് കേട്ടോ അത്. രണ്ടടുപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് അതിൻ്റെ മുകളിൽ ചെറ്റ പോലെ കെട്ടിയാണ് കേട്ടോ. ആലുവ അടുപ്പ് എന്ന് പറഞ്ഞിട്ട് ഇത് പുക പോകാനുള്ളടാ. പുക പോകുന്ന കാണുന്നില്ല. പുക പോകണമെങ്കിൽ ഇത് കൂടെ സഞ്ചരിച്ച് അത് കൂടെ പോകണം. ഓ, ആലുവ അടുപ്പ് പോലത്തെ ഒരു സംഭവമാണ് ഗൈസ്.
അപ്പോൾ വറുത്തോണ്ടിരിക്കുകയാണ്. 2 സ്പൂൺ.
മസാല ഇടും ചെല്ലീനെ ഇവിടെ ആരും.
അപ്പോൾ നമ്മളെ മെയിനായിട്ട് ഇതിലേക്ക് കൊട്ടിട്ടോ ഗൈസ്. കൊട്ടുന്ന വീഡിയോ എടുക്കാൻ കൂടി പറ്റില്ല, ഭയങ്കര സാധനം ഗൈസ്. പറയാനുള്ള ആൾക്കാർ പറഞ്ഞ് കമൻറ്റ് ബോക്സിലിട്ട് നിറക്ക്. അത് ഇടുന്ന കൂടി കാണിച്ചില്ല.
ആ മുളക് പൊടി എടുത്തു.
ഇങ്ങനെയല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞത്, ഇത് ഇവരുണ്ടാക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ മുളക് പൊടി അടുത്തത് കുറച്ചിടുക.
രണ്ട് മൂട്ടൽ കേട്ടോ, രണ്ട് മൂട്ടൽ കേട്ടോ.
2 മൂട്ടർ ഇരിച്ച് മരിച്ചു എൻ്റെ. ഇത് സ്പെഷ്യൽ ഉബൈദിൻ്റെ വീട്ടിലത്തെ ആണ് കേട്ടോ. ഓ മതി മതി, അതന്നെ ശാല ഇപ്പൊ ഇരിച്ച് ഇരിച്ച് മരിക്കാൻ.
ഏട് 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 ഹുസൈൻ ഇട്ടോ ഇട്ടോ.
ഔണീൻ്റെ പണി അടക്കാണ് ഗൈസ്. 2 മൂട്ട് ഔണി.
അതെയാ ആ മതി.
മതി മതി. അപ്പോൾ മീൻ മസാല വേണ്ട,
മീൻ മസാല വേണം.
ഇത് നല്ലോണം ഇതാക്കണ പൊരിക്കണ.
ഇതല്ല ഏത് കൂടത്തിന്റെ വേറെ ഫംഗ്ഷൻ വന്നതല്ലോ.
എന്ന് പറഞ്ഞാലും ഫിഷ് മസാലയാണ്. ഫിഷ് മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. മതിയെങ്കിൽ ചെല്ലോണേ, ഞങ്ങൾക്ക് ഫുഡിയില്ലുണ്ട്.
മതി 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 മതി, പോ തുറക്കാൻ കണക്കാ നടത്തത്.
മതിയാ? ഇത്ര സഹായം ചെയ്ത് കൊടുത്തതിന് പറയുന്ന പറിച്ചത് ഇതൊരു സഹായം ഉണ്ടാകുക ഗൈസ്. ഇത് കണ്ടോണ്ട് രസം ഉണ്ടാവില്ല എന്നാ തോന്നണേ. ഇത് നോക്കിയിട്ട് കമൻറ്റ് പറയാ. മതി മതി, വേണ്ട ഉബേ, ഇഷ്ടം പോലെ ഉണ്ട്.
നെയ് എന്നിട്ടാ
കൊളസ്ട്രോൾ വന്ന് മരിച്ചു
നെയ് വീത്തം കൊളസ്ട്രോൾ.
മക്കളെ. നെയ് വീത്തോണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മതി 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 മതി. അങ്ങനാക്കട്ടെ.
നല്ല രീതിയിൽ റോസ്റ്റ് നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല നെയ്യൊക്കെ പിടിച്ചിട്ട് നല്ല ലെവലായി കിടന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിച്ച് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ സാധനം. അപ്പം നമുക്ക് വേറെ നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം കഴിച്ച് കാണിച്ചു തരാമേ. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയാണ്. രസമില്ലെങ്കിൽ രസമില്ല തന്നെ ഞാൻ പറയും. അത് കുറച്ച് ഉപ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്നാലും സംഭവം അടിപൊളിയാണ്. ലേശം ഉപ്പ് കൂടിയിട്ടുണ്ട്. ആ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നോക്കോട്ടോ. ഇത്രയുള്ളൂ. എല്ലാം ട്രൈ ചെയ്ത് നോക്കാം, മറക്കാതെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. സംഭവമല്ലേ വേറെ ലെവൽ തന്നെയാണ് ഗൈസ്, വേറെ ലെവലാണ്. അടിപൊളി സാധനം. എല്ലാവരും ട്രൈ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ മെയിൻ സംഭവം ട്രൈ ചെയ്യാം. Okay, bye bye.